Hello, welcome back to my channel. ഇന്നത്തെ വീഡിയോ ഒരു ഡേ ഇൻ my ലൈഫാണ്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night
അപ്പോൾ രാവിലെ എണീറ്റ് മോർണിംഗ് റൊട്ടീൻസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വെറുതെ കുറച്ച് നേരം സിറ്റൗട്ടിലൊക്കെ പോയിട്ടിരിക്കുകയാണ്.
we wanna chase the night.
അങ്ങനെ പിന്നെ തിരിച്ച് റൂമിൽ തന്നെ വന്നിട്ട് ഞാൻ കേർട്ടൺസൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയാണ് കേട്ടോ ചെയ്യണത്. കാരണം ഇന്ന് ഇതൊക്കെ ഒന്ന് വാഷ് ചെയ്തിടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇതിപ്പോൾ വൈറ്റ് കളർ ആയതുകൊണ്ട് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ കഴുകിയിട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിലുള്ള പൊടിയും ചളിയൊക്കെ കൈമ തന്നെ പിടിക്കും. പിന്നെ വൈറ്റൊക്കെ മാറിയിട്ട് വേറെ ഏതെങ്കിലും ഷെയ്ഡാവും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മന്ത്ലി വൺസ് ഞാനിതൊക്കെ വാഷ് ചെയ്തിടലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് സോപ്പ് പൊടിയിലിട്ടിട്ട് ഒരു അരമണിക്കൂറോളം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ വാഷ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാവുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഉമ്മ രാവിലെ തന്നെ ഈ ചക്കരച്ചോറ് എന്നാണ് ഞങ്ങളവിടെയൊക്കെ പറയാം, അപ്പോൾ അതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്കാണെങ്കിൽ രാവിലെ തന്നെ ഇത്രയും ഹെവി ആയിട്ടുള്ളതൊന്നും തിന്നാൻ കഴിയൂല. പിന്നെ ഈ ചക്കരച്ചോറാണെങ്കിൽ എനിക്ക് ആദ്യമേ വലിയ ഇഷ്ടമില്ലാത്തതാണ്. അപ്പോൾ പിന്നെ ഞാൻ എന്തെങ്കിലും ബ്രെഡ് ഉണ്ടായിരുന്നു, അപ്പോൾ ബ്രെഡും മുട്ടയും വെച്ചിട്ട് ബ്രെഡ് ഓംലേറ്റ് ആക്കിയിട്ട് അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട് അത് ചെയ്യാണ്.
Never sleep, never stop. As we shout from the top, we're gonna.
ഇങ്ങനെ ബ്രെഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനാണ് കേട്ടോ അധികം ചെയ്യലുള്ളത്. അല്ലെങ്കിൽ പഴമോ മുട്ടയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ. അതല്ലാതെ സാധാരണ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ, ദോശയും പുട്ടും അങ്ങനത്തെയൊക്കെ. പിന്നെ എനിക്ക് ഞാൻ തന്നെ ഇങ്ങനെ സ്വന്തമായിട്ട് കുക്ക് ചെയ്തിട്ട് കഴിക്കണതും നല്ല ഇഷ്ടമുള്ള കാര്യമാണ്. ഞാനിങ്ങനെ പിൻട്രസ്റ്റിലും റീൽസിലൊക്കെ ഓരോ നമ്മൾ ഇതേപോലത്തെ ഷോർട്ട് റെസിപ്പീസൊക്കെ കാണുമല്ലോ, ഒരു മിനിറ്റിൻ്റെ ഒക്കെ. അപ്പം അങ്ങനെ എന്തെങ്കിലും റെസിപ്പീസ് കാണുമ്പോഴൊക്കെ ഞാനത് ഇങ്ങനെ സേവ് ചെയ്ത് അല്ലെങ്കിൽ നോക്കി വെക്കും കേട്ടോ. ഇതേപോലെ പിന്നെ എപ്പോഴെങ്കിലും ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ വെറുതെ സ്നാക്കായിട്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ വേണ്ടിയിട്ടൊക്കെ. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതൊരു കുക്കിംഗ് ചാനൽ അല്ലാത്തതുകൊണ്ട് നമുക്കിങ്ങനെ റെസിപ്പീസൊക്കെ ഷെയർ ചെയ്യുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു ലിമിറ്റിൽ വെച്ചിട്ടാണ് ഞാനിങ്ങനെ വ്ളോഗ്സിലും അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് കുറച്ച് കാണിച്ചു തരുന്നത്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് കുക്ക് ചെയ്യാനും റെസിപ്പീസ് ഷെയർ ചെയ്യാനൊക്കെ. അതുകൊണ്ടാണ് അധികവും ഞാൻ എൻ്റെ വ്ളോഗ്സിൽ ഇങ്ങനെ കാണിക്കലുള്ളതും.
From the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be Two hearts running wild. We're gonna be. We're gonna be two hearts running wild.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ നേരത്തെ മെഷീനിൽ കേർട്ടൺസ് വാഷ് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ, സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അത് വാഷ് ചെയ്ത് ഡ്രൈ ആക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ട് മുകളിൽ കൊണ്ടുപോയിട്ട് ഉണങ്ങാനിടുന്നുണ്ട്. പിന്നെ ഇന്നലെ കഴുകിയിട്ട കുറച്ച് ഡ്രസ്സൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു, അതും കൂടെ എടുത്തിട്ടാണ് കേട്ടോ താഴേക്ക് പോകുന്നത്. ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ വാങ്ങിയിട്ടുള്ള കണ്ടെയ്നേഴ്സാണ് കേട്ടോ, ഗ്ലാസിൻ്റെതാണ്. നമുക്കിങ്ങനെ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാൻ നട്ട്സോ അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന ടൈപ്പാണ്. അപ്പോൾ ഞാൻ കുറച്ചായി ഇങ്ങനെ ഒന്ന് വാങ്ങണമെന്ന് വിചാരിക്കണേ. കാരണം അധികവും ഞാൻ ഇതേപോലത്തെ നട്ട്സോ ഈത്തപ്പഴമൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കവറിൽ കെട്ടിയിട്ടാണ് വെക്കലുള്ളത്. അപ്പം ഇങ്ങനെ എയർ ടൈറ്റ് ആയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നല്ല യൂസ്ഫുൾ ആവുമല്ലോ. ഇത് ഞാൻ നോമ്പിൻ്റെ മുന്നേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഒരു മാസം ഒന്നര മാസം മുന്നേയുള്ള വീഡിയോ ആണ്, അന്ന് വാങ്ങിയിട്ടുള്ളതേനു. ഇതിലിപ്പോൾ ടോട്ടൽ 4 പീസാണുള്ളത്. രണ്ടെണ്ണം വലുതും രണ്ടെണ്ണം അതിൻ്റെ കുറച്ച് ചെറുതുമാണ്. അപ്പോൾ വലുത് വൈറ്റ് കളറിൽ ലിഡ് വരുന്നതും മറ്റേത് ഒരു ബ്രൗൺ ഷെയ്ഡുമാണ്. ഈ വൈറ്റ് ഓരവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചതേന്നു കേട്ടോ, പുറത്തിങ്ങനെ നമുക്ക് ജസ്റ്റ് കാണാൻ വേണ്ടി വെക്കുമല്ലോ, അങ്ങനെ വെച്ചതേന്നു. അപ്പോൾ അത് മാത്രമേ വൈറ്റ് ഉള്ളൂ ലിഡ് വരുന്നത്, ബാക്കിയൊക്കെ ബ്രൗൺ ആയതുകൊണ്ട് ഞാൻ അതിൽ പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും കുഴപ്പമില്ല, ഞാൻ ക്ലീൻ ആക്കിക്കൊണ്ടെന്ന് പറഞ്ഞിട്ട് അതന്നെ വാങ്ങിയതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ വാഷ് ചെയ്ത് നല്ലോണം ഉണക്കിയെടുക്കണം. ഇതിൻ്റെ പ്രൈസ് വരുന്നത് രണ്ടെണ്ണത്തിൻ്റെ ഒരു സെറ്റിന് 200 രൂപ അത്രയ്ക്കായിരുന്നു. അങ്ങനെ അത് ഓരോന്നും ഞാൻ നല്ലോണം വാഷ് ചെയ്യണുണ്ട്.
എന്നിട്ട് പിന്നെ അതെല്ലാം സിറ്റൗട്ടിൽ കൊണ്ടുവന്നിട്ട് ഇതേപോലെ നല്ല വെയിലുള്ള സ്ഥലത്ത് ഉണങ്ങാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഫ്രഷ് ആവലും എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ കുറച്ച് ഫ്രൂട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് തന്നെ കുറച്ചധികം ദിവസമായി, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറുതായിട്ട് കേടാവാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇനിയും വെക്കാൻ പറ്റൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ എടുത്ത് കട്ട് ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് ഫോട്ടോസ് എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു ക്യാൻവയിൽ. അപ്പോൾ അതിന് വേണ്ടി ഫോൺ എടുത്ത് നോക്കിയപ്പോഴാണ് ക്യാൻവ ഞാൻ ഇതിന് മുന്നേ 2 ദിവസം മുന്നേ സ്പേസ് ഇല്ലായിട്ട് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ഇതേപോലെയാണ് വീഡിയോസ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ സ്റ്റോറേജ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല MB ഉള്ള കുറച്ച് ആപ്സൊക്കെ ഉണ്ട് ഡിലീറ്റ് ചെയ്യും. കാരണം എഡിറ്റ് ചെയ്യാനുള്ള വീഡിയോസൊന്നും എന്തായാലും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതേപോലെ ക്യാൻവേ അങ്ങനെ ഏതെങ്കിലും ആപ്സാണ് കേട്ടോ വേഗം അൺഇൻസ്റ്റാൾ ചെയ്യുക. അപ്പോൾ അത് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് കുറച്ച് നേരം ഇരുന്നിട്ട് ഫോട്ടോസൊക്കെ എഡിറ്റ് ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷമാണ് കേട്ടോ പിന്നെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നോമ്പിൻ്റെ മുന്നേ ഷൂട്ട് ചെയ്തിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത്. അപ്പോൾ അന്ന് ഞാൻ മാർച്ച് മന്തിലേക്കുള്ള ബുള്ളറ്റ് ജേണൽ ചെയ്ത ഒരു വീഡിയോ ആണ് ഇത്. ശരിക്കും ഞാൻ ഫുള്ള് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെയ്യണതും വരക്കണതൊക്കെ. പക്ഷേ അത് കഴിഞ്ഞിട്ട് റമദാൻ വ്ളോഗൊക്കെ ഷൂട്ട് ചെയ്തപ്പം ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ അതൊക്കെ ഡിലീറ്റ് ചെയ്തു. കാരണം ഞാൻ വിചാരിച്ചു മാർച്ചൊക്കെ എന്തായാലും കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇടുമ്പം ജസ്റ്റ് ഏതെങ്കിലും 1-2 ക്ലിപ്പ് മതിയെന്ന് വിചാരിച്ചിട്ട് ഞാൻ ലോങ് ആയിട്ടുള്ള വീഡിയോ ക്ലിപ്സൊക്കെ ഡിലീറ്റ് ചെയ്തു കേട്ടോ, സ്റ്റോറേജ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇതിലങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നുമില്ല, ജസ്റ്റ് ഞാൻ ചെയ്തത് മാത്രമേ ഒന്ന് കാണിക്കുന്നുള്ളൂ. പിന്നെ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള അതൊക്കെ നല്ലോണം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി എടുത്തു കൊണ്ടുവന്നിട്ട് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഓൾറെഡി ക്ലീനാക്കി ഉണക്കിയിട്ടുള്ളതാണ്. എന്നാലും ചെറിയ എന്തെങ്കിലും പൊടിയോ എന്തെങ്കിലും ഉണ്ടോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒന്നുകൂടെ ടിഷ്യൂ വെച്ചിട്ട് ഫുള്ളായിട്ട് തുടക്കുന്നുണ്ട്. എനിക്ക് ഗ്ലാസിൻ്റെ ഐറ്റംസൊക്കെ ഡീൽ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഗ്ലാസിൻ്റെ മഗ്ഗും ഇതേപോലത്തെ കണ്ടെയ്നേഴ്സൊക്കെ. ഇനി എൻ്റെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് ഓരോന്നായിട്ട് ഇതിലിട്ടിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഈ ഒരു ജാറിൽ തന്നെ കുറച്ച് ഈത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്.
പിന്നെ അതേപോലെ കുറച്ച് നട്ട്സൊക്കെ ഉണ്ടായിരുന്നു, അതും ഇങ്ങനെ മിക്സ് ആക്കിയിട്ട് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. കാരണം ഓരോന്ന് ഓരോന്ന് ഇടാനുള്ളത് ഉണ്ടാവില്ലല്ലോ, നാലെണ്ണല്ലേ ആകെയുള്ളൂ. അതുകൊണ്ട് ഇങ്ങനെ നട്ട്സ് എല്ലാം കൂടെ ഒരു ജാറിലാക്കിയിട്ടാണ് കേട്ടോ വെക്കണത്. പിന്നെ ഒന്നിൽ ഈ ബ്ലാക്ക് റൈസിൻസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് ലാസ്റ്റ് ടൈം ഞാൻ ഡോക്ടറെ കാണിക്കാൻ പോയപ്പം അയൺ കുറച്ച് കുറവാന്ന് പറഞ്ഞിട്ട് അന്ന് എന്നോട് പറഞ്ഞതാണ് കേട്ടോ, ഈ കറുത്ത മുന്തിരി വെള്ളത്തിൽ കുതിർത്ത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അന്നങ്ങനെ വാങ്ങിയതേനു. പിന്നെ ഇതൊക്കെ ഇട്ടപ്പോൾ തന്നെ ഒരു ജാറ് ബാക്കിയായി. അപ്പോൾ ഇനി അത് ഒന്നും ഇടാതെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞാൻ എൻ്റെ കയ്യിലുള്ള കുറച്ച് കോഫീൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡേഴ്സിൻ്റെ ചെറിയ സാഷയുണ്ട്, അപ്പോൾ അതിങ്ങനെ ഓരോന്ന് വെച്ച് നോക്കിട്ടോ. പക്ഷെ അത് നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ശരിക്കും അങ്ങോട്ട് അതിൽ നിൽക്കണില്ല. അപ്പോൾ പിന്നെ അത് മാറ്റിയിട്ട് കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു, അതാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കണത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings.
അങ്ങനെ എല്ലാം സ്റ്റോർ ചെയ്ത് കഴിഞ്ഞ് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കവറൊക്കെ, അതൊക്കെ ഡസ്റ്റ്ബിന്നിലിട്ടിട്ടുണ്ട്.
It's just
അപ്പോൾ ഇതിന് വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയിട്ട് ചായ കുടിക്കാമെന്ന് കരുതി. ചായ അല്ല, ഇന്ന് ബൂസ്റ്റാണ് കേട്ടോ ഉണ്ടാക്കണത്.
chase the night, wanna dance to the light, pull the stars from the sky, just two hearts run.
പിന്നെ അമ്മ രാവിലെ ഉണ്ടാക്കിയിട്ടുള്ള ചക്കരച്ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കുറച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റൂമിൽ വന്നിട്ട് എനിക്ക് ഒരു പോളറോയിഡിൻ്റെ സെറ്റ് പാക്ക് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ള സാധനങ്ങൾ, അതായത് ബാക്കി പോളറോയിഡ്സ് ചെയ്തിരുന്നു ഞാൻ കുറച്ച് ദിവസം മുന്നേ, അതിൻ്റെ കൂടെ അയക്കാനുള്ളത് തന്നെയായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് എന്തോ അഡ്രസ്സ് കിട്ടാഞ്ഞിട്ടോ അങ്ങനെ എന്തോ ഒരു കാരണം കൊണ്ട് ഞാൻ അതിൻ്റെ കൂടെ ഡിസ്പാച്ച് ചെയ്യാതെ മാറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഇനി കൊറിയർ ചെയ്യാൻ പോകുമ്പോൾ അയക്കാലോ.
ഞാൻ മുന്നേയൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അഡ്രസ്സ് എപ്പോഴും ഓർഡർ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സ്പോട്ടിൽ തന്നെ അവരോട് അഡ്രസ്സ് അയച്ചു വെക്കാൻ വേണ്ടി പറയാം. കാരണം കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണല്ലോ നമ്മൾ എന്തായാലും ഇത് കൊറിയർ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ മുന്നേ ചോദിച്ചു വെക്കാതെ ആ ഒരു സമയത്ത് അഡ്രസ്സ് തപ്പിപ്പിടിച്ച് അയക്കുന്നത് ഭയങ്കര റിസ്ക് തന്നെയാണ്. പിന്നെ നമുക്ക് ആ ഒരു സമയത്ത് ഓരെ കോൺടാക്ട് ചെയ്തിട്ട് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിലും ആകെ ടെൻഷനാവൂലേ. അപ്പോൾ അതുകൊണ്ട് മുന്നേ ചോദിച്ച് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും ബെറ്റർ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അഡ്രസ്സ് ചോദിക്കുമ്പം ഒരു ഫോർമാറ്റ് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെ പേരും എന്തൊക്കെയാ ഡീറ്റെയിൽസ് വേണ്ടത് എന്നുള്ളത്. ഞാനൊക്കെ അങ്ങനെ ഒരു ഫോർമാറ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യലുള്ളത്. എന്നിട്ട് അത് കോപ്പി പേസ്റ്റ് ചെയ്തിട്ട് ഓരോട് അഡ്രസ്സും കൂടെ ഫില്ല് ചെയ്തിട്ട് ഇങ്ങോട്ട് തിരിച്ചയക്കാൻ വേണ്ടി പറയും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നും മിസ്സാവില്ല. അപ്പോൾ ചിലവരയക്കുമ്പോൾ പിൻകോഡ് ഉണ്ടാവില്ല, ചിലവരയക്കുമ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യമുള്ള ഡീറ്റെയിൽസ് അതിൽ മിസ്സാവും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫോർമാറ്റ് അയച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കും എളുപ്പമാണ്, പിന്നെ അവർക്കും കൺഫ്യൂഷൻ ഇല്ലല്ലോ എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളത്. അതുകൊണ്ട് അങ്ങനെ ചെയ്യാവും ബെറ്റർ.
Summer sky, it was the best we ever had. And we'll stay young forever. We'll never have regrets. We wanna chase the night, wanna dance to
അങ്ങനെ പാക്കിങ്ങൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ തിരിച്ചവിടെ തന്നെ വെച്ചിട്ട് ഡെസ്കും ഒന്ന് വേഗം ക്ലീൻ ചെയ്യുന്നുണ്ട്. ക്ലീൻ ആക്കാൻ മാത്രമൊന്നുമില്ല, ആ ചെറിയ പേപ്പറിൻ്റെ പീസും അതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ രാത്രിയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അതിൻ്റെ ഇടയ്ക്ക് ഞാനങ്ങനെ കാര്യമായിട്ടൊന്നും ചെയ്തിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് ബോക്സ് ഉണ്ട്. ഞാൻ മുന്നേ ഒരു വട്ടം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ ബോക്സ് ലിഡും ബോക്സും സെപ്പറേറ്റ് ചെയ്ത സമയത്ത് രണ്ടിൻ്റെയും സൈസ് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. ഈ ഒരു ബോക്സ് ലിഡിലേക്ക് കൊള്ളണില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചിരുന്നു ഇങ്ങനെ ഫ്രീ ആവണ സമയത്ത് കുറച്ചധികം ചെയ്ത് വെക്കണം. ബോക്സിക്ക് പറ്റിയിട്ടുള്ള കുറച്ച് ലിഡും പിന്നെ ആ ലിഡിക്ക് സ്യൂട്ടായിട്ടുള്ള ആ ഒരു കറക്റ്റ് അളവിൽ കുറച്ച് ബോക്സും ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇനി പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് കുറച്ച് ചെയ്ത് വെക്കുകയാണ്. എനിക്കൊന്നുകൂടെ ഈസി ആയിട്ടുള്ളത് ലിഡാണ് കേട്ടോ. ലിഡ് ചെയ്യാനാവുമ്പം ആകെ ഒരു പ്രാവശ്യം ഗ്ലൂ ചെയ്താൽ മതി, പിന്നെ അങ്ങനെ വലിയ പണിയൊന്നുമില്ല, കുറച്ച് സ്കോർ ചെയ്യാനൊക്കെ ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ലിഡ് തന്നെ കുറച്ച് ചെയ്യാമെന്ന്. ഞാനിപ്പം ഒരു ഷീറ്റിലാട്ടോ ചെയ്യണത്. ഒരു ഷീറ്റ് എടുത്തിട്ട് അതിൽ എത്ര എണ്ണാണോ കിട്ടണത് അത്ര ചെയ്യാമെന്നാണ് വിചാരിക്കണത്. ഇങ്ങനെ കുറച്ച് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ യൂസ്ഫുൾ ആവുമല്ലോ. അങ്ങനെ മെഷർമെൻറ്റ്സ് ഒക്കെ നോക്കി വരച്ച് കഴിഞ്ഞിട്ട് ഇനി ഓരോന്നായിട്ട് കട്ട് ചെയ്യുന്നു സ്കോർ ചെയ്യുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു വലിയ ഷീറ്റിൽ ഒരുമിച്ച് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കോർ ചെയ്യാനൊക്കെ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും. ഇപ്പോൾ ഞാൻ ചെയ്യുന്ന പോലെ തന്നെ വലിയ സ്കെയിൽ വെച്ചിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്താൽ മതി, ഒരുമിച്ച് വരച്ചു കൊടുത്താൽ മതി. ഇത് അല്ലാന്നുണ്ടെങ്കിൽ സിംഗിൾ സിംഗിളായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓരോന്നും ഇതേപോലെ സ്കോർ ചെയ്യണമല്ലോ, എന്നിട്ട് ഓരോന്നും മടക്കണ്ടേ, അപ്പോൾ കുറച്ച് ടൈം കൺസ്യൂം ചെയ്യൂലേ. ഇതാവുമ്പോൾ കുറച്ചും കൂടെ എളുപ്പമാണ്. അങ്ങനെ ഞാനിപ്പോൾ ചെയ്ത പോലെ തന്നെ എല്ലാം ഒരുമിച്ച് സ്കോർ ചെയ്തതിന് ശേഷം ഒരുമിച്ച് തന്നെ ഫോൾഡ് ചെയ്യുന്നും കൂടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഓരോന്നും സിംഗിൾ പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാണ്.
Laugh so loud as the hours pass. We're gonna do it all again. We wanna chase the night, wanna dance to the light, pull the stars from the sky, just
അങ്ങനെ ഇപ്പോൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇത് ഇന്ന് ഒട്ടിക്കുന്നൊന്നുമില്ല, കാരണം ഇതിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ വെറുതെ സമയം ഉണ്ടായപ്പോൾ ചെയ്തു എന്നുള്ളൂ, അത്യാവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഇനിയിപ്പോൾ ബോക്സ് ചെയ്യണ സമയത്ത് ജസ്റ്റ് ഗ്ലൂ ആക്കിയിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതങ്ങനെ മാറ്റി വെക്കുകയാണ് ചെയ്തത്. പിന്നെ ഞാൻ പോയിട്ട് രാവിലെ വാഷ് ചെയ്തിട്ടിട്ടുള്ള കേർട്ടൺസൊക്കെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മുകളിൽ പോയിട്ട് എടുക്കുന്നുണ്ട്.
the moonlight, the summer sky. It was the best we ever had. And we'll stay young forever. We'll never have regrets.
പിന്നെ ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ഒരു വീഡിയോ. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.
Pull the stars from the sky.